ഈ എഫ് തേർട്ടി ഫൈവിന് പൊതുവെ, അതായത് നാളെ ഒരു പക്ഷേ ഇന്ത്യ വാങ്ങാൻ ചിലപ്പോൾ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന വിമാനങ്ങളിലൊന്ന്, പോർ വിമാനങ്ങളിലൊന്നാണ് എഫ് തേർട്ടി ഫൈവ്, മറ്റൊന്ന് റഷ്യയുടെ ഇതാണ്.
ആ
അപ്പോൾ ഇതിൽ സാധ്യത ഉള്ളത് അല്ലെങ്കിൽ കണക്കുകൂട്ടലിൽ പെടുന്നത് ആയ ഈ വിമാനത്തിന് ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ അതൊരു നെഗറ്റീവാണ് എന്നൊരു, ലോക്ഹീഡ് മാർട്ടിൻ ഉൾപ്പെടെ നെഗറ്റീവാണ് എന്നൊരു രീതിയിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്.
സി നമുക്ക് എഫ് തേർട്ടി ഫൈവ് വാങ്ങണോ വേണ്ടയോ എന്ന ഡിസിഷൻ എടുക്കുന്നത് നേരത്തെ എടുത്തതാണ്. മോർ ഓർ ലെസ് നമ്മൾ എഫ് തേർട്ടി ഫൈവ് വാങ്ങില്ല. കാരണം പലതുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഇതുപോലൊരു യുദ്ധവിമാനം നമ്മൾ മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമ്മുടേതായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് വെക്കാൻ പറ്റണം. നമ്മൾ എല്ലാവരും കേട്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഇടയ്ക്ക് റഫായേലിന് ൻ്റെ പകുതി സോഴ്സ് കോഡേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, മുഴുവൻ സോഴ്സ് കോഡും ഫ്രാൻസ് നമുക്ക് റിലീസ് ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെ ഒരു സോഴ്സ് കോഡിൻ്റെ ഒരു ഇഷ്യൂ വന്നു കഴിയുമ്പോഴത്തേക്ക്, അതായത് എന്തുകൊണ്ടാണ് ഈ സോഴ്സ് കോഡിൻ്റെ ഇഷ്യൂ വരുന്നത്, അല്ലെങ്കിൽ എന്തിനാണത്? സോഴ്സ് കോഡിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർ ഓർ ലെസ് ഈ നമ്മൾ ഈ വിമാനത്തിൽ ഘടിപ്പിക്കുന്ന മിസൈലുകൾ അത് വിമാനവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ആ സോ അത് അതിന് ഈ സോഴ്സ് കോഡ് അത്യാവശ്യമാണ്. അത് സമയത്ത് ഇജക്റ്റ് ചെയ്യുക, അത് അതിനൊരു ടാർഗറ്റ് സെറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സോഴ്സ് കോഡിൻ്റെ അകത്തൊരു കൺട്രോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇത് ഈ പണിയൊക്കെ ചെയ്യിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു എ പി ഐ അല്ലെങ്കിൽ ആ സോഴ്സ് കോഡ് നമുക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെന്താ പറ്റുക? റഫായേലിൻ്റെ കൂട്ടത്തിൽ ഫ്രാൻസ് തന്ന മിസൈൽ നമുക്ക് യൂസ് ചെയ്യാം കാലാകാലം. അത് ഓരോ പ്രാവശ്യവും തീരുമ്പോൾ നമ്മൾ ഫ്രാൻസിൽ പോയി മേടിക്കണം. ഒന്നാമത്തെ കാര്യം അത് ഇമ്പോർട്ടാണ്, നമ്മുടെ ജി ഡി പി അത് നേരിട്ട് ബാധിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കയ്യിൽ അതിലും കേപ്പബിൾ ആയിട്ടുള്ളൊരു മിസൈൽ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ റഫായേലിൽ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അത് അതനുസരിച്ചിട്ട് അതിൽ നിന്ന് ലോഞ്ച് ചെയ്യാനായിട്ടോ അതിൻ്റെ അത് ടാർഗറ്റ് അസൈൻ ചെയ്യാനായിട്ടോ ഒന്നും പറ്റില്ല. അപ്പോൾ അതിനാണ് ഈ സോഴ്സ് കോഡ് എന്ന് പറയുന്ന സംഗതി ഉള്ളത്. അമേരിക്ക ഒരിക്കലും എഫ് തേർട്ടി ഫൈവിൻ്റെ സോഴ്സ് കോഡ് നമുക്ക് തരില്ല. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഈ എഫ് തേർട്ടി ഫൈവ് ഇനിയിപ്പോൾ ഹൈപ്പോത്തറ്റിക്കലി ഇന്ത്യ മേടിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കിട്ടുന്ന മിസൈലുകൾ നമ്മൾ സ്ഥിരമായിട്ട് അമേരിക്കയിൽ നിന്ന് ഇങ്ങനെ കാലാകാലം മേടിച്ചുകൊണ്ടിരിക്കണം. അതാണ് അമേരിക്കയുടെയും ആവശ്യം. കാരണം ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു വണ്ടി വിൽക്കുന്നതിലും ഭേദം വണ്ടി വിൽക്കുന്നതിലും ആ ഡീലർക്ക് ലാഭം ആ വണ്ടി സർവീസ് ചെയ്യാനായിട്ട് വരുന്നതാണ്, അതിൻ്റെ സ്പെയർ പാർട്സ് വിൽക്കുന്നതാണെന്ന്. അതുപോലെയുള്ളൊരു സ്പെയർ പാർട്സ് വിൽക്കുന്ന പരിപാടിയാണ് ഈ മിസൈൽ ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുക എന്നുള്ളത്. കാലാകാലം നമ്മൾ അവൻ്റെ ഇത് തന്നെ മേടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. നേരെ മറിച്ച് സു സുഖോയ് ഫിഫ്റ്റി സെവൻ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ഓൾറെഡി അതിന് എവിടെ പ്രൊഡക്ഷൻ തുടങ്ങണമെന്ന് വരെ റഷ്യക്കാരുമായിട്ടൊരു ധാരണയിലെത്തിയിട്ടുണ്ട്. എച്ച് എ എല്ലിൻ്റെ നാസിക് പ്ലാന്റിലാണ് നമ്മൾ ഇപ്പോൾ സുഖോയ് തേർട്ടി മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എച്ച് എ എല്ലിൻ്റെ നാസിക് പ്ലാന്റിലാണ് നമ്മൾ ഓൾറെഡി സുഖോയ് തേർട്ടി മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഖോയുടേതായിട്ടുള്ള പാർട്സും അതിൻ്റെ സപ്ലൈ ചെയിനും ഒക്കെ ആ ഒരു ചുറ്റുവട്ടത്തുണ്ട്. അവിടെ തന്നെ എക്സ് ഫിഫ്റ്റി സെവൻ മാനുഫാക്ചർ ചെയ്ത് തുടങ്ങിയാൽ മതി എന്ന് റഷ്യ പറഞ്ഞു. ആകെപ്പാടെ റഷ്യയുമായിട്ട് സുഖോയ് ഫിഫ്റ്റി സെവനിൽ ഇപ്പോൾ ഒരു ബോൺ ഓഫ് കണ്ടൻഷൻ അല്ലെങ്കിൽ ഒരു ധാരണ പെശകെന്ന് പറയുന്നത് നമ്മളെ ഈ ഗാലിയം ആർസനൈഡ് എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ കോമ്പൗണ്ട് യൂസ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന എ ഇ എസ് എ അല്ലെങ്കിൽ സുഖോയുടെ കൂട്ടത്തിൽ നമുക്ക് വരാനിരിക്കുന്ന എ ഇ എസ് എ റഡാറുകൾ. അതിൻ്റെ കൂടെ അത് കുറച്ച് ടെമ്പറേച്ചർ ടോളറൻസ് കുറവാണ്. അതിൽ നല്ല ഒരു റഡാർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, A E S A radar, Virupaksha എന്ന് പറയും. ഗാലിയം നൈട്രൈഡ് കൊണ്ടുള്ള അതിന് കുറച്ചുകൂടെ ടെമ്പറേച്ചർ ടോളറൻസ് ഉണ്ട്, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഭാരതം പറഞ്ഞു, റഷ്യയോട് പറഞ്ഞു, ഈ particular A E S A radar നമുക്ക് വേണ്ട, ഇതിന് പകരം ഞങ്ങൾ ഈ പറയുന്ന ഗാലിയം നൈട്രൈഡുള്ള A E S A radar നമുക്ക് വെക്കാം. അത് റഷ്യക്ക് അങ്ങോട്ട് സുഖിച്ചിട്ടില്ല. അതിൻ്റെ ചർച്ചകൾ അവിടെ നടക്കുന്നുണ്ട്. വിരൂപാക്ഷ വെച്ച് നമ്മൾ S U fifty seven production ആരംഭിക്കും, കുറച്ച് സമയം കൊണ്ട് എടുക്കുക, അതന്ന് ചർച്ച ചെയ്ത് തീരാനുള്ള ഒരിതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എഫ് തേർട്ടി ഫൈവ് നമ്മൾ വാങ്ങാൻ പോകുന്നില്ല, അത് സുഖോയ് ഫിഫ്റ്റി സെവൻ നമ്മൾ വാങ്ങുന്നു എന്നുള്ള ഏകദേശം തീരുമാനവുമായി ഈ ഒരു ഒറ്റ ബോൺ ഓഫ് കണ്ടൻഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നാണ് കേട്ട വിവരം.